ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഞങ്ങൾ ഇന്ന് തിരുപ്പതി പോകാൻ നിൽക്കുകയാണ്. അഞ്ചു മണിക്കാണ് ഞങ്ങളിപ്പോൾ ഇറങ്ങണത്. ധൃതി വെച്ച് പാക്ക് ചെയ്യണ സമയമില്ല. അപ്പോൾ ട്രെയിനിലാണ് പോണത് ഞങ്ങൾ. ഞങ്ങൾക്ക് പോണ വഴികളൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ തിരുപ്പതിയിൽ പോവാം. സമയമില്ല സമയമില്ല, വേഗം വേഗം റെഡി ആവണം. ഇപ്പം ഇതാ ബാഗൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ ഡ്രസ് ചേഞ്ച് ചെയ്യണം, ഇറങ്ങണം.
അപ്പൊ പോവാം.
Let's go guys.
Come on.
Tan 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 tan. This one? ബാക്കിൽ വേണ്ട അല്ലേ? എവിടെ വേണ്ട അല്ലേ? Okay, front. Let's do it. Yes. അമ്മ പിടി.
അപ്പോൾ ഞങ്ങളിതാ സ്റ്റേഷൻ എത്തിട്ടോ. ഇത് സ്റ്റേഷൻ കാച്ചിഗൂഡ സ്റ്റേഷനാണ്. ഈ ട്രെയിന് ചിറ്റൂർ വരെ പോണ ട്രെയിനാണ്. സ്റ്റേഷനിൽ ഒരുപാട് ആളുകൾ തിരക്കുണ്ട് കേട്ടോ. സ്റ്റേഷനിൽ ഒരുപാട് പേര് തിരുപ്പതിക്കുണ്ട്.
ഗൈസ്, നമ്മുടെ വണ്ടി വന്നു ഗൈസ്. ഇതാണ് നമ്മുടെ വണ്ടി.
വണ്ടി വന്നു, ഞങ്ങളിതാ കയറി. ഓ രാജേട്ടാ, പോവല്ലേ തിരുപ്പതി?
യെസ്.
കുറേ കാലത്തിന് ശേഷം ട്രെയിൻ യാത്രയാണ് കേട്ടോ. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇപ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്യണത്. ഏകദേശം എത്ര വർഷമായ ആയിട്ടുണ്ടാവും നമ്മൾ ട്രെയിനിൽ പോയിട്ട്?
ഫൈവ് ഇയേഴ്സ് ആയി.
ഫൈവ് ഇയേഴ്സ് ആയി.
അഞ്ചു വർഷത്തോളമായി ഞങ്ങൾ ട്രെയിൻ യാത്ര ചെയ്തിട്ട്. ഇപ്പൊ ഇപ്പൊ രാത്രിയായത് കാരണം നമുക്ക് പുറത്തൊന്നും കാഴ്ചകൾ കാണാൻ പറ്റില്ല. പിന്നെ ഇത് എ സി കമ്പാർട്ട്മെന്റ് ആയ കാരണം തീരെയില്ല. എന്നാൽ നമ്മൾ നാളെ എല്ലാ കാഴ്ചകളും കണ്ടിട്ട് പോവാം. ഫുഡ് കഴിക്കാൻ ആളുകളൊക്കെ ഫുഡ് കഴിച്ചു തുടങ്ങി. ഞങ്ങളും എല്ലാം സ്റ്റാർട്ട് ചെയ്യട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നാളെ മോർണിംഗ് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ഞങ്ങളിവിടെ എത്തി, റൂമിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഭക്ഷണമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് പതുക്കെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഇവിടുന്ന് ദർശനത്തിന് പോകാനായിട്ട്. ഉച്ചയ്ക്ക് ശേഷം പോവാന്ന് വിചാരിക്കുകയാണ്. നല്ല തിരക്കുണ്ടെന്ന് പറയണ. അപ്പോൾ നോക്കാം നമുക്ക് എങ്ങനെ മുകളിൽ പോയിട്ട് എങ്ങനെയാണ് എല്ലാം നോക്കാം. ഓക്കെ.